രാവിലെ പണിയൊക്കെ തീർത്തെന്നാൽ പിന്നെ നമ്മുടെ പുൽക്കൂടുണ്ടാക്കിയേക്കാന്ന് വെച്ചു കേട്ടോ. കവുങ്ങിൻ്റെ ഓലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു നാല് കമ്പ് കോണിച്ച് കെട്ടിയെടുത്തു. അപ്പോൾ ആദ്യം ഞാനൊരു മൂന്നാലഞ്ച് ദിവസം മുന്നേ ഒരു പുൽക്കൂട് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ണീശോയെ ബൾബും ഒന്നും ഇടാനായിട്ട് പറ്റിയ അവസ്ഥയല്ല, കാരണം നല്ല മഴയല്ലായിരുന്നോ. അപ്പോൾ ഈ അതിൻ്റെ എക്സ്റ്റൻഷൻ ബോർഡ് വെക്കുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വല്ല ഷോക്കടിച്ചെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഈ മഴ ഇനിയും ഉണ്ടാവുമെന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ മെനക്കെട്ട് തിണ്ണയിലേക്ക് നമ്മുടെ വരാന്തയിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. അപ്പം എളുപ്പമാണ്, പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി തീർന്നു കേട്ടോ. അപ്പം പണ്ടും എനിക്കിഷ്ടമായിരുന്നു ഇങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ ഞാനാട്ടോ മുന്നിൽ നിൽക്കുന്നത്. അപ്പം ഇത് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു എനിക്ക്. അപ്പം ഉണ്ണീശോയും മാതാവും ഔസേപ്പിതാവും ബാക്കി പരിവാരങ്ങളെല്ലാം ഒത്തിരി വർഷം മുന്നേ മേടിച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളതിങ്ങനെ എടുത്ത് വെക്കുമല്ലോ പൊട്ടിപ്പോകാണ്ട്. അപ്പം ഉണ്ണീശോനെ നടുക്ക് കിടത്തി മാതാവും ഔസേപ്പിതാവിനെയും തൊട്ടടുത്തിരുത്തി. പിന്നെ ബാക്കി ഉള്ളത് മെയിൻ ആൾക്കാർ മൂന്ന് രാജാക്കന്മാർ, അവരെ ഒരു സൈഡിൽ കൊണ്ട് നിർത്തി. പിന്നെ ആട്ടിടയന്മാർ വേണം, ആട് വേണം, പശുക്കൾ വേണം, തൊഴുത്തല്ലേ. പിന്നെ രാജാക്കന്മാർ വന്ന ഒട്ടകം. പക്ഷെ എനിക്ക് ഒരൊട്ടകമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അവരെ അങ്ങനെ വെച്ചു. പക്ഷെ പണ്ട് ഇങ്ങനെ ഈ ഉണ്ണീശോയെ നേരത്തെ ക്രിസ്മസിന് ഇരുപത്തഞ്ചാം തീയതിക്ക് മുന്നേ വെക്കുമ്പോൾ ഉണ്ടല്ലോ ആൾക്കാർ ഇടയ്ക്ക് ചോദിക്കും, ഇതെന്നാ ഉണ്ണി ഇരുപത്തഞ്ചാം തീയതി അല്ലേ ക്രിസ്മസ്, ഇരുപത്തിനാലാം തീയതി പാതിരാത്രിക്കല്ലേ ഉണ്ണീശോ ഉണ്ടാവുന്നേ, അതിനിപ്പോഴേ എന്തിനാ വെക്കുന്നതെന്ന്. പക്ഷെ അന്നും എനിക്ക് സംശയം. അപ്പം ഞാൻ അന്നേരം പറയും, ഉണ്ണീശോ ഉണ്ടായിട്ട് ഓർമ്മ പെരുന്നാളല്ലേ നമ്മൾ ആഘോഷിക്കുന്നേ, അതായത് ഹാപ്പി ബർത്ത്ഡേ, മനസ്സിലായോ? അപ്പോൾ അതിനെ ഇത് വെക്കാണ്ടിരിക്കുന്ന എന്തിനാന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പം ഇന്നും ആൾക്കാരെന്നെ എങ്ങനെയാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ ആദ്യം തന്നെ ഇത് വെച്ച് കഴിയുമ്പം ഉണ്ണീശോ എടുത്ത് വെച്ചേക്കൂട്ടോ, അതിന് കുറവൊന്നും ഉണ്ടാവില്ല. അപ്പം രാജാക്കന്മാർ വന്നുകൊണ്ട് ആട്ടിടയന്മാരെ എല്ലാം മാറ്റി വെച്ചു കേട്ടോ. പുല്ല് ഇത് ഒറിജിനൽ പുല്ലൊന്നും അല്ല കേട്ടോ. ഈ ഉണ്ണീശോക്കൂടിനുള്ള പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറയിലൊക്കെ നിൽക്കുന്ന ഒരു തരം പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ഒരു തരം പുല്ലല്ലേ, ആ പുല്ലും കൊണ്ടാണ് പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ തൊട്ടടുത്ത് നിന്ന കൂട്ട പുല്ലുകൂട്ട് പറിച്ച് എടുക്കുക കേട്ടോ ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഞാൻ പുൽക്കൂട് ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം മടുത്തു കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ മികായൽ മാലാഖയെ തൂക്കാനായിട്ട് അതിൻ്റെ പുറകിൽ കമ്പിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു നൂലൊക്കെ കെട്ടി അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പകലെ ഒരു രണ്ട് മണിയാകുമ്പോഴത്തേനും പണി തീർന്നു. അത് കഴിഞ്ഞാട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പം ഭയങ്കരമായിട്ട് ബോറടിക്കുകയും ചെയ്തു, ഇച്ചിരി മടുക്കുകയും ചെയ്തുകൊണ്ട് മുറ്റത്ത് നമ്മുടെ പ്ലാവുണ്ടല്ലോ, അത്തേന്ന് ഒരു ചക്ക ഇട്ടു, മൂത്തത് കുഞ്ഞി ചക്ക കേട്ടോ, വിയറ്റ്നാം ഏർലി അല്ലേ. അപ്പം അതൊക്കെ ഇട്ട് ചക്കയൊക്കെ ഇട്ട് തിന്നോണ്ടിരുന്നു കേട്ടോ.
അപ്പം ഉണ്ണീശോയെ വെച്ചു. ഇനിയിപ്പോൾ രാജാക്കന്മാർ പിടിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോകണമല്ലോ. അപ്പം അതുകൊണ്ട് ഇച്ചിരി പൊക്കി വെച്ചേക്കാന്ന് ഓർത്തോണ്ട് പൊക്കി വെച്ചിട്ട് ഒരു ചവിട്ടി കയറി. അപ്പം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുകയും കയറുകയും ചെയ്യണമല്ലോ. അതിനൊരു കയറും കൊണ്ടൊരു ഗോവണി പോലെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അവർ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതങ്ങെടുത്ത് മേളിലേക്ക് ഇട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ അഥവാ ഇനി അതുമല്ല രക്ഷയെന്നുണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ബുള്ളറ്റുണ്ട്. അപ്പം അത്തേ കയറി കുടുകൂട് ഓടിച്ച് പോവുകയും ചെയ്യാം കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് പെരയ്ക്കകത്ത് കയറാതെ തന്നെ ഞാൻ എന്നിട്ട് അവിടെ നിന്നൊരു കുഞ്ഞി ചക്ക വെട്ടി പച്ചച്ചുളയൊക്കെ തിന്ന് മടുപ്പ് മാറി. എന്നെ മടുത്താലും എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ആ ചക്കയൊക്കെ തിന്നുകൊണ്ടിരുന്നു. അപ്പം മുറ്റത്ത് ഗോതമ്പ് കഴുകിയിട്ടായിരുന്നു. അപ്പം അത് തിന്നാനായിട്ട് പ്രാവ് വരും കേട്ടോ. അപ്പം അവരെ ഓടിക്കുന്നുണ്ട്. ഇത് അതിനിടയ്ക്ക് കുക്ക് കിടന്ന് ബഹളവും. കുക്കു എന്നടാ? പ്രാവാണെങ്കിൽ ഗോതമ്പ് തിന്നുന്നതുകൊണ്ട് അവൻ സഹിക്കുന്നില്ല കേട്ടോ. അവനതാണ് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും ഇത് പുൽക്കൂടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഫൈനൽ ലുക്ക് അതാട്ടോ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ബാക്കി ചക്കയും കൂടെ തിന്നിട്ടാട്ടോ അകത്തോട്ട് കയറിപ്പോയത്. എന്നിട്ടും മടുപ്പ് മാറാഞ്ഞ് പിന്നെ ഇത്തിരി പായസം ഉണ്ടാക്കാമെന്ന് കരുതി ഇത്തിരി സേമിയ പായസം ഉണ്ടാക്കാൻ ഇരുന്നു കേട്ടോ. ശർക്കര ഇട്ടു എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ സാധാരണയെക്കാളും. നെയ്യൊഴിക്കുക, നമ്മുടെ എന്നാ വെർമിസെല്ലി ഒന്ന് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറാവുന്നിടം വരെ ഒന്ന് വഴറ്റുക. തേങ്ങാപ്പാലൊഴിക്കുക. ശർക്കര ഇടേണ്ടവർക്ക് ശർക്കര, പഞ്ചസാര ഇടേണ്ടവർക്ക് പഞ്ചസാര. നമ്മൾ അങ്ങനെ ഓക്കെ ആക്കി എടുക്കുന്നത് കേട്ടോ. തലപ്പാലൊഴിക്കുന്നു. തലപ്പാൽ ആ തലപ്പാല സോറി കേട്ടോ, രണ്ടാം പാലൊഴിക്കുന്നു. പിന്നെ തലപ്പാലൊഴിച്ച് കശുവണ്ടിയൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി എടുക്കുന്നു. അപ്പോൾ എനിക്ക് ബോറടിച്ചാലും എന്തെങ്കിലും ടെൻഷൻ വന്നാലും ഒക്കെ ഞാനിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. ഭക്ഷണം അതിപ്പം ടേസ്റ്റ് ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ടേസ്റ്റ് ആകുന്നോടം വരെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സ്വയമായിട്ടൊരു മരുന്ന് കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ മടുത്താലും എന്തെങ്കിലും ആ മടുപ്പ് മാറാനായിട്ട് ചെയ്യുന്നൊരു മരുന്നാട്ടോ ഈ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. ചിലർക്ക് മടുത്ത് കഴിഞ്ഞാൽ കിടക്കണം, എനിക്ക് ആ പരിപാടിയല്ല. എനിക്കിങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്ത് ഞാൻ ഒന്ന് ഫ്രീ ആവുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഇട്ട ഉപ്പാട്ടോ, സാധാരണ ചിലരിടാറില്ല. ഞാനൊന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇച്ചിരി ഉപ്പിടും കേട്ടോ. ഏലക്ക നന്നായിട്ട് അരച്ചെടുത്തു. ഏലക്ക ഇങ്ങനെ പൊടിക്കുമ്പം മിക്സിക്കകത്തിട്ട് അല്ലാതെ പൊടിക്കുമ്പം നമ്മളൊരു രണ്ട് മൂന്ന് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഏലക്ക പൊടിച്ച് വരാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പായസം ഏകദേശം ഓക്കെ ആയി. അപ്പം ഞാൻ ഈ ലാസ്റ്റൊന്നും ഇതിപ്പോൾ വാങ്ങാറാകുമ്പോഴൊന്നും അല്ല ഞാൻ ഈ ഏലക്കയും പിന്നെ നമ്മുടെ ഈ എന്നാ കശുവണ്ടിയൊക്കെ വറുത്തിടുന്നത്. ഞാനിത് സമയമുള്ള പോലെ ഒരെണ്ണം അടുപ്പ് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ചൂടാക്കിയും പൊടിച്ചുമൊക്കെ അപ്പപ്പോൾ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. സമയം അങ്ങനെ ഞാൻ കളയാറില്ല, ലാസ്റ്റ് മിനുക്ക് പണിയൊന്നുമല്ല കേട്ടോ. അപ്പം തലപ്പാലൊഴിച്ച് ഓക്കെ ആയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നാൽ കഴിക്കാണ്ട് ഒരു, അതായത് ആ ചൂടോട് കൂടിയാണെങ്കിലും തണുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്ലാസ് അന്നേരെ കഴിച്ചാലാണ് ആ ഒരു പരിവേഷം, ആ ഒരു ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അത് കഴിക്കാനാണ് ഈ മെനക്കെട്ട് ഉണ്ടാക്കുന്നത്. നല്ല പായസമാണ്. പഞ്ചസാരയെക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ശർക്കരയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പശുവിൻ പാലല്ല ഉപയോഗിക്കുന്നത്, തേങ്ങാപ്പാലാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം കശുവണ്ടി തപ്പിപ്പിടിച്ചെടുക്കുന്ന, അപ്പം അതെനിക്കിഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കശുവണ്ടി എന്തേരം മേടിച്ച് വെച്ചാലും ഞാനെടുത്ത് ചുമ്മാ തിന്നുകയും ചെയ്യും. അപ്പോൾ ഇത്തിരി രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുത്താട്ടോ. പകല ലൈറ്റ് ഇട്ടാൽ അറിയത്തില്ല. അപ്പോൾ ഒരു ആറര ആയപ്പം ലൈറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്തിരി ഒന്ന് തെളിച്ചോണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കുറച്ചുകൂടെ രാത്രിയായി കഴിഞ്ഞ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം എല്ലാവരും പുൽക്കൂടൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ.